Bigg Boss Malayalam season seven ലൈവിൽ ഇപ്പോൾ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് ടാസ്ക്കായി ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുള്ളത് ഹൗസിനകത്തുള്ള ഏതെങ്കിലും രണ്ടു പേരിൽ ഒരാളോട് താങ്ക്സും ഒരാളോട് സോറിയും പറയാനുള്ള ഒരവസരമാണ്. അപ്പോൾ ആദില വരുന്നുണ്ട്. ആദില നന്ദി പറയുന്നതിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത് അനുമോളെയാണ്. അപ്പോൾ ആദില അനുമോളുടെ പേര് പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര കൺഫ്യൂഷനായിട്ട് ആദിലയ്ക്ക് എന്തു പറ്റി എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ ആദില പരമാവധി അനുമോളെ വലിച്ചു കീറിക്കൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നത്, ഒരു പിണക്കം വരുമ്പോൾ ഞാനാണ് ഹൗസിനകത്തായാലും പുറത്തായാലും എല്ലാവരുടെയും പുറകെ പോയി അവരെ സമാധാനിപ്പിച്ച് പിണക്കം മാറ്റിക്കൊണ്ടുവരുന്നത്. പക്ഷേ അനുമോളുടെ പുറകെ ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ അത്രയും തരം താഴേണ്ട ആവശ്യമില്ല എന്ന് അനുമോളാണ് എന്നെ പഠിപ്പിച്ചത്. അതുപോലെ എല്ലാ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യാനും അനുമോളിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ ഗെയിമിന് വേണ്ടിയാണെങ്കിലും എന്നെ അഭിനയിക്കാൻ പഠിപ്പിച്ചതും അനുമോളാണെന്നും ആദില പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും അനുമോളെ കുറ്റപ്പെടുത്താനാണ് ഈ ടാസ്ക് ആദില ഉപയോഗിച്ചത്. അതുപോലെ ആദില സോറി പറയുന്നത് ആര്യനോടാണ്. അത് കഴിഞ്ഞ് പിന്നെ അനുമോളാണ് വരുന്നത്. അനുമോൾ ഒരുപാട് കാര്യങ്ങൾ ഹൗസിൽ വരുമ്പോഴുള്ള മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളും സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോൾ സോറി പറയുന്നത് രേണുസുധിയോടാണ്. അപ്പോൾ ഹൗസിൽ വന്ന സമയത്തുണ്ടായ ഹൈജീൻ്റെ ഭാഗമുള്ള ആ ഒരു സംസാരത്തിൽ രേണു ചേച്ചിയെ കുറ്റപ്പെടുത്തേണ്ടി വന്നു. അതിന് സോറി എന്നാണ് അനുമോൾ പറയുന്നത്. അത് കേട്ട് രേണു സുധി എഴുന്നേറ്റ് വന്ന് അതൊന്നും കുഴപ്പമില്ലടാ പറഞ്ഞിട്ട് സ്നേഹത്തോടെ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോൾ thanks പറയുന്നത് ശൈത്യയോടും ആദില നൂറ എന്നിവരോടുമാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ഹൗസിൽ വന്നിട്ട് എനിക്ക് കിട്ടിയ മൂന്ന് സുഹൃത്തുക്കളാണ് ഇവർ മൂന്ന് പേരും. അപ്പോൾ ഇവർ പല പ്രാവശ്യവും ഞാൻ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇവരോട് പിണങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ അവരെന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് പിണക്കമൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരോടാണ് thanks പറയുന്നത് എന്നാണ് അനുമോൾ പറയുന്നത്.